എനിക്കൊരു സഹോദരനേക്കാൾ കൂടുതൽ അടുപ്പമുള്ള വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട സുനിൽ തോമസ്. അതിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ കാണുന്നത്, ഒന്ന്, ക്യാരക്ടർ വൈസായിട്ട് നമ്മുടെ സുനിൽ തോമസ് ഹൈ എസ്റ്റീമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എളിമത്വമാണ് അദ്ദേഹത്തിൻ്റെ ഒരു മുഖമുദ്ര തന്നെ. കഴിവിൻ്റെ കാര്യത്തിൽ അദ്ദേഹം വളരെ വളരെ ഉയർന്ന സ്ഥാനത്താണ്. അതുകൊണ്ട് ശ്രീ സുനിൽ തോമസിൻ്റെ ചിത്രപ്രദർശനം എന്ന് പറയുമ്പോൾ തന്നെ അതിന് തന്നെ ഒരു ട്രേഡ് മാർക്കുണ്ട്. ആർട്ട് ഗാലറിയിലെന്ന് പറഞ്ഞതോടുകൂടി ഏകദേശം ആളുകൾക്കെല്ലാം നല്ല ഒരു വന്നെത്താൻ കഴിയുന്ന, അവർക്ക് ഏറ്റവും ഒരു കുളിർമയുള്ള ഒരു സ്ഥലമായി അത് തീരുകയാണ്. ഞാനതുകൊണ്ട് ശ്രീ സുനിൽ തോമസ് ഈ ചിത്ര പ്രദർശനം അതിൻ്റെ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു എന്ന് ഒരു ഒരു ആമുഖമായി പറയുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അച്ഛൻ പറഞ്ഞ അവസാനിപ്പിച്ച വാക്കുകളാണ്. യഥാർത്ഥത്തിൽ കലയ്ക്ക് ഭാഷയേ ഇല്ല. കൊടും തമിഴ് മാത്രം അറിയാവുന്ന ഒരാൾ നല്ല മനോഹരമായിട്ടൊരു തമിഴ് പാട്ട് പാടിയാൽ നമ്മളെല്ലാവരും ആസ്വദിക്കും. അതിനകത്തെ ഭാഷ നോക്കിയോ ഭാഷയ്ക്കകത്തെ അർത്ഥം നോക്കിയോ അല്ല, നമ്മളതിനോടൊക്കെ ലയിച്ച് ചേരുകയാണ്. ഇപ്പൊ കാശ്മീരി സംഗീതം, ഒരു കാശ്മീരി വന്ന് നല്ല മനോഹരമായ ഒരു അതിലൊരു പദം പോലും ഒരു പക്ഷെ നമുക്കറിയണമെന്നില്ല. എന്നാൽ പോലും നമ്മൾ ആ സംഗീതത്തോട് ലയിച്ചങ്ങ് ചേരുകയാണ്, നമ്മളതുമായി താതാത്മ്യം പ്രാപിക്കുകയാണ്. ചിത്രരചനയിൽ തന്നെ ലോകമെമ്പാടും അറിയപ്പെടുന്ന ആളുകൾ, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും നന്നായിട്ട് അറിയപ്പെടുന്ന ആളുകൾ, അവരുടെ ആ കഴിവിനെ മാത്രമാണ് നമ്മൾ കാണുന്നത്. ആ ചിത്രരചന നടത്തിയ ആളിൻ്റെ എത്ര അടി പൊക്കമുണ്ട്, അദ്ദേഹത്തിൻ്റെ എത്ര വലിപ്പം, അദ്ദേഹം എത്ര വലിപ്പമുള്ള ആളാണ്, അതൊന്നും ഒരു പ്രശ്നമല്ല. അദ്ദേഹം നമ്മുടെ മുമ്പിൽ വരച്ച് കാണിച്ച ചിത്രമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇമോഷണലായിട്ടുള്ള ഒരു ഇന്റഗ്രേഷൻ ആ കലയുമായി നമുക്കുണ്ടാകുകയാണ്. നമ്മൾ അറിയാതെ തന്നെ നമ്മൾ അതിനോട് ലയിച്ച് ചേരുകയാണ്. വേണമെങ്കിൽ അധിനിവേശം എന്നൊക്കെ പറയാം, പക്ഷെ അതിൻ്റെയൊക്കെ സാക്ഷാൽ ഇൻകാർണേഷനാണ് ഈ കലയിലെ നല്ല പ്രാവീണ്യമുള്ള ആളുകൾ. നമ്മൾ ലോകത്തെ ഏത് പ്രമുഖനായ വ്യക്തിയെടുത്തു അവർക്കൊക്കെയുള്ള പ്രത്യേകതകൾ ഇതുപോലെ ഏതെങ്കിലും ഒരു ഒരു കാര്യത്തിനുണ്ടാകും. അത് ലോകത്തിലെ പ്രമുഖനാവട്ടെ, രാജ്യത്തെ പ്രമുഖനാകട്ടെ, അവർ നമ്മൾ അറിയാത്ത, ലോകം അറിയാത്ത കുറെ കഴിവുകൾ അവരുടെ കയ്യിലുണ്ടാകും. ഞാൻ പറയുന്ന അതിൽ ഒന്ന് ചിത്രകല തന്നെയാണ്. ചിത്രകലയിൽ പ്രാവീണ്യമുള്ള എത്രയോ പ്രമുഖന്മാരുണ്ട്. ഒരുപക്ഷെ ഒരു പടം വരച്ചു എന്നുള്ളത് മാത്രമല്ല, ആ പടം അവർ വരയ്ക്കാനായിട്ട് അവരുടെ ഒരു മാനസികാവസ്ഥ എത്തുക എന്നുള്ളതാണ്. ഇപ്പൊ എൻവയർമെന്റിനെ കുറിച്ച് ഒരു ക്ലാസ് എടുക്കുക. നമ്മൾ രണ്ടര മണിക്കൂർ എൻവയർമെന്റിനെ കുറിച്ച് സ്റ്റോക്ക്ഹോം അവിടെ നടന്ന കോൺഫറൻസോ അല്ല, നല്ല മനോഹരമായിട്ടൊരു ചിത്രം വരച്ചാൽ മതി. ആ ചിത്രം വരയ്ക്കുമ്പോൾ അതിനകത്ത് നമ്മൾ കൃത്യമായി ലയിച്ചു ചേരുകയാണ്. ആ ആശയം നമ്മളെ ബോധ്യപ്പെടുത്തുന്നതിന് കഴിയുമെങ്കിൽ അതൊരു ചിത്രകാരന്റെ ഏറ്റവും വലിയ കഴിവായി ഞാൻ കാണുകയാണ്. ആ കഴിവാണ് നമ്മളുടെ സുനിൽ തോമസിനുള്ളത്. അദ്ദേഹത്തിന്റെ ചിത്രത്തിലൂടെ നമുക്ക് കാര്യങ്ങൾ വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് ചിത്രരചനയിൽ അദ്ദേഹത്തിന്റെ പ്രാവീണ്യം നമ്മുടെ പട്ടണത്തിനും നമ്മുടെ പ്രദേശത്തും എല്ലായിടത്തും ആർട്ട് ഗാലറിയിലൂടെ വ്യാപിക്കട്ടെ എന്നാണ് എൻ്റെ ആശംസ. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭാവുകം നേർന്നുകൊണ്ട് നല്ല രൂപത്തിൽ ഇത് മുന്നോട്ട് പോകട്ടെ. നല്ല ആംബിയൻസ്, ആംബിയൻസ് എന്ന് തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നത്. നല്ല ആംബിയൻസോട് കൂടി ഇത് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നേരത്തെ ഒന്നാം വാചകത്തിലേക്ക് ഞാൻ വീണ്ടും വരികയാണ്. ഉദ്ഘാടനം ചെയ്തതായി.
സുനിൽ തോമസ് സാറുമായിട്ടുള്ള സ്നേഹബന്ധം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ആയിട്ടുണ്ടെന്നാണ് ഒരു ഓർമ്മ. ഞങ്ങളെ ഞാൻ മലയാള മനോരമയിൽ കൊല്ലത്ത് ജോലി ചെയ്യുന്ന സമയത്തും അതിനുശേഷം അദ്ദേഹം മുമ്പ് പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടും അല്പം ആത്മീയവും ഒപ്പം സാംസ്കാരികവുമായിട്ടുള്ള ചില മേഖലകളിൽ ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിക്കുവാൻ, ഏതാണ്ട് ഒരേ വഴിയിലൂടെയൊക്കെ നടക്കുവാൻ ഈശ്വരൻ അവസരം തന്നിട്ടുണ്ടോ എന്നുള്ളത് വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. ഇദ്ദേഹം ഇങ്ങനെ വരയ്ക്കും എന്നുള്ള കാര്യം വാസ്തവത്തിൽ എനിക്കറിയില്ലായിരുന്നു. അത് ഞങ്ങളൊന്ന് സംസാരിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് വർഷത്തെ ഒരു ബ്രേക്കിന് ശേഷമാണ്, ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വരയിലേക്ക് തിരിച്ചു വന്നത്. മുമ്പ് വരയ്ക്കുമായിരുന്നു, അത് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു പല കാരണങ്ങളുണ്ട്. അത് ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ താലന്ത് എഴുത്തിലും ചിന്തകളിലും ഒപ്പം പിന്നെ പ്രഭാഷണങ്ങളിലൊക്കെ ആയിട്ട് മാറിയിരുന്നു. തിരിച്ച് ചിത്രരചനയിലേക്ക് വന്നപ്പോൾ ഒന്നിനൊന്ന് മികവാർന്ന ചിത്രങ്ങളാണ് വരച്ചിട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഇത് സുഹൃത്തുക്കളെയൊക്കെ ഇത് കാണിച്ചത്. ഞങ്ങളൊക്കെ അത്ഭുതത്തോടെ അദ്ദേഹത്തെ വിളിച്ചത് വരച്ചതാണോ ഫോട്ടോ എടുത്തതാണോ എന്ന് പോലും സംശയിച്ചിട്ടുണ്ട്. അത്ര മനോഹരമായിട്ടുള്ള ചില ചിത്രങ്ങൾ നമുക്കറിയാം. അപ്പം ഇത് കഴിഞ്ഞ് തിരുവഞ്ചൂർ സാർ ആ പടം കാണുന്നുണ്ട്. ഇരുപത്തഞ്ച് പടങ്ങളുണ്ട്, ഇരുപത്തഞ്ചും വ്യത്യസ്തങ്ങളായിട്ടുള്ള പടങ്ങളാണ്. അതിൽ ആത്മീയതയുടെ നിറവുള്ള പടങ്ങളുണ്ട്, ഒപ്പം തിരക്കേറിയ ജീവിതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പടങ്ങൾ ആദ്യം വെച്ചിട്ടുണ്ട്. വന്യമായിട്ടുള്ള മൃഗങ്ങളുള്ള ആ എന്താ പറയാ, ഒരു വന്യമൃഗങ്ങളെ തന്നെ പറയാം, അത്തരത്തിലുള്ള വനവുമായിട്ട് ബന്ധപ്പെട്ട പടങ്ങളുണ്ട്. പ്രകൃതിയുടെ സൗന്ദര്യം കാണിക്കുന്ന പടങ്ങളുണ്ട്. പ്രകൃതിയും ജനങ്ങളും, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നടന്നു പോകുന്നതും ഒരു പെൺകുട്ടിയോ കയ്യിൽ പിടിച്ചുകൊണ്ടൊരു ഒരു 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 അമ്മ നടന്നു പോകുന്നതും അതൊക്കെ അതിമനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ അകത്ത് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള മറ്റു പല പടങ്ങളുമുണ്ട്.
അപ്പം എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ചിത്രരചനാ സംവിധാനമാണ് പ്രിയപ്പെട്ട സുനിൽ തോമസ് സാർ ഇവിടെ കൊണ്ടുവന്നത്. ഇരുപത്തഞ്ച് പടങ്ങൾ എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് ചിന്തകളിൽ നിന്നാണ് ഇരുപത്തഞ്ച് പടങ്ങൾ ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓരോ പടം വരയ്ക്കാൻ ഇരിക്കുമ്പോഴും വെറുതെ ഒരു മൂലയ്ക്ക് നിന്നൊരു മറ്റു മൂലയിലേക്ക് വരച്ചു പോവുകയില്ല. ഇവിടെ ഒരു പാക്കപ്പല് വെള്ളത്തിൽ ആടി ഉലയുന്നൊരു പടമുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം വളരെ ദിവസങ്ങളെടുത്തായിരിക്കും ഇത് വരച്ചത്. നമുക്കറിയാം, ഏറ്റവും പ്രതികൂല സാഹചര്യങ്ങളിൽ ഒരു സംവിധാനം നിൽക്കുന്നതിന്റെ പടം വരയ്ക്കുവാൻ ഒരു ചിത്രകാരന് ഏറെ പണിപ്പെടേണ്ടി വരും. കാരണം അത് കാണുന്ന ഞാനും നിങ്ങളും അതിന്റെ അതിന്റെ പ്രയാസത്തിന്റെ ബുദ്ധിമുട്ടുകളുടെ ആഴം മനസ്സിലാക്കണമെങ്കിൽ ആ പടത്തിൽ അത് പ്രതിഫലിപ്പിക്കണമെങ്കിൽ ഏറെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വളരെ പെയിൻ എടുത്ത് വരച്ച ചിത്രങ്ങൾ ഇവിടെയുണ്ട്. ഇത് എങ്ങനെ എവിടെ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഏത് ഭിത്തിയിൽ ഇത് പ്രദർശിപ്പിക്കുന്നു, അവിടെയാണ് ഞാൻ തിരുവഞ്ചൂർ സാർ പറഞ്ഞ പോലെ ലിവിങ് ലീഫിന്റെ ഭിത്തിയിൽ ഇത് പ്രദർശിപ്പിച്ചപ്പോൾ അത് കൂടുതൽ മിഴിവുറ്റതായി. എന്ന് മാത്രമല്ല, ഈ മനോഹരമായ സ്ഥലം, പ്രത്യേകിച്ച് സി എം എസ് കോളേജിന്റെ ഈ കുന്നിന്റെ ഒരു ഭാഗത്ത് അത് പ്രദർശിപ്പിക്കുന്നത് മറ്റെവിടെയെങ്കിലും കൊണ്ട് വെക്കാതെ ഇതിന് പറ്റുന്ന ചില ഈ പറഞ്ഞ ഭിത്തി, അതിന് പറ്റുന്ന ഒരു സ്ഥലം കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. അങ്ങനെ ഇവർ രണ്ടും ഒരുമിച്ച് അങ്ങനെ ഒരു ചിന്ത വാസം തിരുവഞ്ചൂർ സാർ പറഞ്ഞപ്പോൾ ഓർത്തു, രണ്ട് ചേരേണ്ടത് തമ്മിൽ ചേരുക എന്ന് പറയുന്ന പോലെ ഇവരുടെ സൗഹൃദത്തിന് സൗഹൃദം കൊണ്ടാണ് സാധിച്ചത്. അങ്ങനെ അതിമനോഹരമാക്കാനായിട്ട് സാധിച്ചു. എനിക്കും സാറ് പറഞ്ഞു തന്നെയാണ് പറയാനുള്ളത്, അച്ഛൻ പറഞ്ഞു തന്നെയാണ്, ഈ സൗഹൃദം എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെതാണ്. ഈ ചിത്രരചന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച തിരുവഞ്ചൂർ സാറും പിന്നെ അച്ഛനും എല്ലാം ഉള്ള ഒരു മീറ്റിംഗ് കൊടൂരാറിന്റെ തീരത്ത് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ജീവിതത്തിലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലമാണ് കൊടൂരാറിനെ വീണ്ടും ജീവിപ്പിക്കുവാനുള്ള ഒരു പ്രയത്നത്തിന്റെ ഭാഗമായി നമ്മുടെ പാറയിലെ റെജിയെല്ലാം പ്രിയപ്പെട്ട അച്ഛൻ അതിന്റെ ഭാഗമാണ്. അച്ഛന്റെ ഈ ഇത്രയേറെ ചിത്രങ്ങളും ശില്പങ്ങളും നിറഞ്ഞ വീടിനെ പറ്റി ഞങ്ങളുടെ നാട്ടുകാരെ ആദ്യം പരിചയപ്പെടുത്തി കൊടുത്തത് പാറയിലെ റെജിയാണ്, നിന്റെ സുഹൃത്താണ്. അപ്പോ അത് അച്ഛൻ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളത് ഞാൻ അറിഞ്ഞത് മുട്ടമ്പലം കൺവെൻഷൻ്റെ അവിടെ വന്ന് അച്ഛൻ പറഞ്ഞു, ഞാൻ ഇവിടെ കയറി ഒരു മോഷണം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ ഓർക്കുണ്ടായിരിക്കും. അവിടെ ഒരു ഇല്ലിമരം നിൽപ്പുണ്ട്. അതിന്റെ പ്രത്യേക രീതിയിലുള്ള അതിന്റെ ശിഖരത്തോട് ചേർന്ന് നിൽക്കുന്ന ചില കൊമ്പുകൾ ഞാൻ രാവിലെ വന്ന് ഒടിച്ചെടുത്തോണ്ട് പോവായിരുന്നു, എൻ്റെ ഒരു ശില്പത്തിന് കൂടുതൽ ഭംഗി വരുത്താനായിട്ട്, ഒരു ചിത്രത്തിന് കൂടുതൽ ഭംഗി വരുത്താൻ. അദ്ദേഹം അത് ഒരു മോഷണമല്ല, അച്ഛനൊരു കലാസൃഷ്ടി പൂർണ്ണതയാക്കാനായിട്ട് അതിന്റെ ചില ഭാഗങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളത് അച്ഛൻ പറഞ്ഞു. അതിനുശേഷം അച്ഛന്റെ വീട് അനേകർ സന്ദർശിച്ചു, ഈ ചിത്രങ്ങളെല്ലാം കാണുകയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത്, പ്രകൃതിയെ സ്നേഹിക്കുന്നവർ, അത് രാഷ്ട്രീയമില്ല, മതമില്ല, ആ നാട്ടിലെ ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടി ഞങ്ങൾ വഞ്ചിപ്പാട്ട് പാടി, അതുപോലെ വള്ളം തുഴഞ്ഞവരെ ആദരിച്ചു, നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള പ്രായം കൂടിയവരെ ആദരിച്ചു, ആ കഴിവുകൾ പ്രതിഭാസമ്പന്നരായിട്ടുള്ള ആളുകളെ ആദരിച്ചു. അങ്ങനെ ഒരു മീറ്റിംഗ് ആണ് കഴിഞ്ഞ ആഴ്ച നടത്തിയത്. ഇവിടെ അതുപോലെ തന്നെ വളരെ കലാപരമായി മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന വരച്ച പ്രിയപ്പെട്ട സുനിൽ തോമസ് സാറിനെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം ഇനിയും വ്യത്യസ്തമായ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും മനസ്സിൽ നിന്നും ക്യാൻവാസിലേക്ക് പതിയുവാൻ ഈശ്വരൻ ഇടയാക്കട്ടെ. അതിനെല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.